കല്ലുമക്ക എന്നറിയപ്പെടുന്ന ചിപ്പി കിട്ടുമോ എന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ചൊവ്വാഴ്ച രാവിലെ 10:30 മണിക്ക് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ ഒരു വള്ളമേ നമ്മുടെ വിഴിഞ്ഞം ഫിഷ്ലാൻഡിൽ ചിപ്പിയുമായിട്ട് വന്നിട്ടുണ്ട്. ഇവർക്ക് ആകെ ഉണ്ടായിരുന്നത് 3 കൂട്ട ചിപ്പിയാണ്. തീരെ വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസാണ്. നമ്മുടെ വിഴിഞ്ഞം ഫിഷ്ലാൻഡിൽ ഇതിനെ ലേലത്തിൽ കൊടുക്കാൻ പോവുകയാണ്. ഒരു കുട്ട ചിപ്പി എത്ര രൂപയ്ക്കാണ് ലേലത്തിൽ പോകുന്നതെന്ന് നമുക്ക് ലേലം വിളി കണ്ട് മനസ്സിലാക്കാം.
500 500 500 550 50 50 50 600 600 650 50 50 50 700 700 750 50 50 750 രൂപ 50 50 50 50 750 50 50 50 50 750 രൂപ 50 50 50 50 750 രൂപ 50 50 50 50 750 50 കൂട്ടിടാ.
750 രൂപയാണ് ഒരു കുട്ട ചിപ്പി. അപ്പോൾ വള്ളക്കാർ പറയുന്നുണ്ട് ഇന്നലെ 1500 വരെ വില പോയതാണ്, ഇന്ന് വില കുറവാണെന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ചെറിയ സൈസ് ആയത് കാരണമാണ് വില ഇങ്ങനെ പോകുന്നത്. പക്ഷേ ഇത് മുതുവ ചിപ്പിയാണെങ്കിൽ ഏകദേശം 4500 വരെ വില പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ.
750 രൂപ 50 800 800 800 800 800 രൂപ 800 800 800 800 800 800 800 രൂപ 800 800 800 800 800 800 രൂപ 800 800 800 രൂപ
രണ്ടാമത് കൊണ്ടുവന്നത് 800 രൂപയാണ് ലേലത്തിൽ പോയത്. അപ്പോൾ ചില പെണ്ണുങ്ങളൊക്കെ അവിടെ നിന്ന് ഒന്ന് രണ്ട് ചിപ്പിയൊക്കെ എടുത്ത് അതിനകത്ത് മീറ്റുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുന്നുണ്ട്, പൊട്ടിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
കൊടുക്കണ.
സാധാരണ നമ്മുടെ ഈ ഫിഷ് ലാൻഡിലെ ഈ കല്ലുമക്ക എന്നറിയപ്പെടുന്ന ചിപ്പി കിട്ടാത്തതാണ്. അപ്പോൾ മൊയ്തീൻ പള്ളിയുടെ അവിടെ വന്നിട്ട് ഇതിൻ്റെ സമയം കഴിഞ്ഞു കേട്ടോ. രാവിലെ 8:30 മുതൽ ഏകദേശം 10 മണി വരെ ആയിരിക്കും. അപ്പോൾ അവിടെ ആളുകൾ ഇല്ലാത്തത് കാരണമാണ് നമ്മുടെ ഈ ഫിഷ് ലാൻഡിൽ ഇത് ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നത്. വെള്ളിയാഴ്ച ലീവാണ്. ഈ കാര്യം കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കണേ.
50 രൂപ 50 50 50 50 കൂട്ടിണ്ട. 800 രൂപ 800 800 800 800 രൂപ 800 800 800 രൂപ 800 800 50 50 850 50 50 50 50 50 ഇപ്പൊ.
മൂന്നാമത് കൊണ്ടുവന്ന ആ കല്ലുമക്കയെ 850 രൂപയ്ക്കാണ് ലേലത്തിൽ പോയത്. അപ്പോൾ ഈ കാണുന്ന ചെറിയ ഫൈബർ വള്ളത്തിലാണ് ഈ 3 കുട്ട ചിപ്പി കൊണ്ടുവന്നത്. അപ്പോൾ ഇത് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ ഉള്ളവരാണ്, വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ഉള്ളവരാണ് ഈ ചെറിയ ഫൈബർ വള്ളത്തിൽ 3 കുട്ട ചിപ്പിയുമായിട്ട് നമ്മുടെ വിഴിഞ്ഞം ഫിഷ്ലാൻഡിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഈ സ്ഥിരം വീഡിയോ ചെയ്യുന്ന ഈ സ്ഥലത്തുള്ള ആരും കല്ലുമക്കായ എന്നറിയപ്പെടുന്ന ചിപ്പിയും ശംഖും ഒന്നും എടുക്കാൻ പോകത്തില്ല. ഇവിടെ വരുന്നതെല്ലാം മീനുകൾ മാത്രമായിരിക്കും. അപ്പോൾ അവിടെ ഉള്ളവരാണ് ഏറ്റവും കൂടുതലും ഈ കല്ലുമക്കായ എടുക്കാനായിട്ട് പോകുന്നത്. വെള്ളിയാഴ്ച ലീവാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മുതൽ ഏകദേശം 10:30 മണി വരെ നമുക്ക് അവിടെ നിന്ന് കല്ലുമക്കായ എന്നറിയപ്പെടുന്ന ചിപ്പിയും ശംഖും വാങ്ങാവുന്നതാണ്. അത് കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട്, നമ്മുടെ കോവളം, ട്രിവാൻഡ്രം കോവളം ലീല ഹോട്ടലിൻ്റെ അവിടെയായിട്ട് ചിപ്പിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ആവശ്യക്കാർ പറയുകയാണെങ്കിൽ മാത്രമേ അവർക്ക് എടുത്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. വെറും ഒരു കല്ലുമക്കയുടെ വീഡിയോ മാത്രമല്ല ഞാൻ കാണിച്ചു തന്നത്, ഫുൾ ഡീറ്റെയിൽ നമ്മുടെ കൂട്ടുകാർ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ.